എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗുരുവായൂർ ദേവസ്വം പുറത്തുവിട്ട ഒരു വീഡിയോ നിങ്ങൾ പല ആൾക്കാരും കണ്ടു കാണും എന്ന് കരുതുന്നു. കാണാത്തവർക്ക് ദേവസ്വം യൂട്യൂബ് ചാനലോ ദേവസ്വം ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളോ നോക്കിയാൽ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ബഹുമാനപ്പെട്ട ഡോക്ടർ വിജയൻ സാർ ചെയ്ത ഒരു ചെറിയ ക്ലിപ്പിംഗ് കാണാൻ പറ്റും. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂവിനെ കുറിച്ച് നിങ്ങളെക്കുറിച്ചൊന്ന് ബോധവാന്മാരാക്കാനാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളിത് മുഴുവൻ കാണണം. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കണം. ഇതൊരിക്കലും ഗുരുവായൂർ നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണിത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. എൻ്റെ എളിയ അഭ്യർത്ഥനയായിട്ട് കണക്കാക്കി മാക്സിമം ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രധാനപ്പെട്ട കാര്യം, ഗുരുവായൂരിലുള്ള ചില കോക്കസുകളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ, ചില യൂട്യൂബ് കമ്മ്യൂണിറ്റികൾ, ഇതെല്ലാം തന്നെ അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ ഗുരുവായൂർ തൊഴിയിക്കാം, അല്ലെങ്കിൽ ഗുരുവായൂർ വഴിപാടുകൾ നടത്താം, ഗുരുവായൂർ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് വലിയ അളവിൽ പണപ്പിരിവ് നടത്തുന്നതായിട്ടുള്ള ഒരു പരാതി ഗുരുവായൂർ ദേവസ്വത്തിന് കിട്ടിയതായിട്ട് ബഹുമാനപ്പെട്ട ചെയർമാൻ അതിനകത്ത് പറയുന്നുണ്ട്. ഈ ഒരു പ്രശ്നം, അതായത് ഗുരുവായൂർ ദേവസ്വം അറിയാതെ ഗുരുവായൂരിലേക്ക് വരുന്ന ഭക്തരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തൊഴാൻ സൗകര്യമുണ്ടാക്കാം, അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ വഴിപാടുകൾ നടത്താൻ സൗകര്യം ഉണ്ടാക്കാം, ഏറ്റവും അടുത്തുനിന്ന് തൊഴാം, ഇങ്ങനെയൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകി പല ആളുകളും പണം നൽകുകയും അവർ പറ്റിക്കപ്പെടുകയും ചെയ്യുന്നതായിട്ട് പരാതികൾ ദേവസ്വത്തിന് നിരവധിയായിട്ട് കിട്ടുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അവർ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഒപ്പം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് എത്തിക്കേണ്ടത്. ഗുരുവായൂർ ദേവസ്വം പുറമേക്കുള്ള ഒരു ഏജൻസിയെയും ഒരു വാട്സപ്പ് കൂട്ടായ്മയെയും ഒരു യൂട്യൂബ് ചാനലിനെയും ഗുരുവായൂരിലെ കാര്യങ്ങൾ നോക്കാനായി ഏൽപ്പിച്ചിട്ടില്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഗുരുവായൂർ ദേവസ്വത്തിന് ദേവസ്വത്തിൻ്റെതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. അതുപയോഗിച്ചിട്ടാണ് ദേവസ്വം ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ദേവസ്വത്തിന് സ്വന്തമായിട്ട് ഒഫീഷ്യലായിട്ടുള്ള ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അതിൽ കൂടെയൊക്കെ വരുന്ന കാര്യങ്ങൾ വിശ്വസിക്കുക. അതല്ലാതെ ഗുരുവായൂർ എന്നുള്ളൊരു പേര് എവിടെയെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് ആ വീഡിയോ, ആ കാണുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് ഒരിക്കലും ധരിക്കാതിരിക്കുക. അത് നിങ്ങളുടെ പണം നഷ്ടപ്പെടുന്നതിന് കാരണമാവാൻ സാധ്യതയുണ്ട്. ഇപ്പം നമുക്കിവിടെ ഒരു ചാനലുണ്ട്. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കളുടെ ചാനലായിട്ടുള്ള AANAYUM AMBALAVUM, അല്ലെങ്കിൽ വേറെ നിരവധിയായിട്ടുള്ള ചാനലുകളുണ്ട്. ഇപ്പം നമുക്ക് ഗുരുവായൂരുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ടത് പണസമ്പാദനത്തിനല്ലോ. ഞാൻ ഗുരുവായൂർ പോകുന്ന ആളാണ്. നിങ്ങൾക്ക് എന്നെ എപ്പോഴെങ്കിലും ക്ഷേത്രത്തിനകത്ത് കാണാൻ സാധിക്കുമെങ്കിൽ, നിങ്ങൾ എന്നെ സ്റ്റാഫ് ലൈനിൻ്റെ അവിടെയോ അല്ലെങ്കിൽ നെയ്വിളക്കിൻ്റെ അവിടെയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ഒന്ന് ചോദിക്കാം, വ്യാസൻ എങ്ങനെയാണ് കയറുന്നത്? എൻ്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള നെയ്വിളക്കിൻ്റെ ചീട്ടുണ്ടായിരിക്കും ഞാൻ തിരക്ക് പിടിച്ചാൽ പോകുന്നതെന്നുണ്ടെങ്കിൽ.
അതല്ല, ഞാൻ ഗുരുവായൂർ വന്ന് നിന്ന് അന്നത്തെ ദിവസം ഗുരുവായൂർ സ്റ്റേ ചെയ്തിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു നെയ്വിളക്ക് എടുക്കാറില്ല. ഞാൻ ക്യൂ നിന്ന് തന്നെയാണ് തൊഴാറുള്ളത്. അല്ലാതെ എപ്പോഴെങ്കിലും പ്രോഗ്രാം ഇല്ലാത്ത സമയത്ത്, ഇപ്പോൾ പ്രോഗ്രാം ഇല്ലാതെ നമ്മൾ ആ സമയത്ത് ഗുരുവായൂർ ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ക്യൂ നിന്ന് തൊഴാറുണ്ട്. അതല്ല, പ്രോഗ്രാമിന് പോകണം, അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നെയ്വിളക്ക്, ദേവസ്വം ഏർപ്പെടുത്തിയൊരു സിസ്റ്റമാണ് നെയ്വിളക്ക് എന്നുള്ളത്, അത് സ്വീകരിക്കുക, അതുവഴി പോവുക. അതല്ലാതെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ ആശ്രയിച്ച് ഞാൻ ഗുരുവായൂർക്ക് വരുന്നുണ്ട്, എനിക്ക് ഇന്ന് തൊഴാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം എന്നൊക്കെ പറയുന്ന ആളുകൾ അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഏജൻസികളിലൊന്നും നിങ്ങൾ പോയി വഞ്ചിതരാകരുത്. നമുക്ക് ദേവസ്വത്തോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ദേവസ്വം ഓഫീസിൽ ചെന്ന് പറയുക, അല്ലെങ്കിൽ ദേവസ്വത്തിൽ ഫോൺ ചെയ്ത് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ ആരും അവിടെ തടയില്ല. അത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് നടക്കുന്നൊരു സ്ഥാപനമാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഓഫീസ്. നിങ്ങൾക്ക് പരാതികളുണ്ടെങ്കിൽ അറിയിക്കാം, ഇതൊക്കെ അവിടെ സ്വീകരിക്കും. അതുപോലെ തന്നെയാണ് വഴിപാട്. വഴിപാട് നടത്താൻ നമുക്ക് തന്നെ ദേവസ്വം തരുന്ന ഒഫീഷ്യൽ വെബ് പേജ് ഉണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിന് ഒഫീഷ്യലായിട്ടുള്ള വഴിപാടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഏത് വഴിപാട്, പുഷ്പാഞ്ജലി തൊട്ടിട്ട് ഏത് വഴിപാട് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പാൽപ്പായസം ഷീട്ടാക്കാം, കളഭം നേടാം, അത് വേണമെങ്കിൽ ഉരുളായിട്ട് നേടാം, എന്തും അഹസ് അടക്കം എനിക്ക് തോന്നുന്നുണ്ട് എന്നാണ് നമുക്ക് ഓൺലൈനായിട്ട് ഷീട്ടാക്കാൻ പറ്റും. അത് ഷീട്ടാക്കി നമുക്ക് അവിടെ പോകാലോ, ആരുടെ നമ്മൾ വിളിച്ചു പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് അത് ഷീട്ടാക്കി അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ദേവസ്വത്തിൻ്റെ കൗണ്ടറിൽ കാണിച്ച് അറ്റസ്റ്റ് ചെയ്ത് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രസാദങ്ങളും കിട്ടും. പിന്നെ നമ്മൾ എന്തിനാണ് വേറൊരാളെ ഏർപ്പാടാക്കുന്നത്? അപ്പം അതുകൊണ്ട് ദേവസ്വത്തിൻ്റെ സിസ്റ്റംസ് ഉപയോഗിക്കുക. ഒരിക്കലും ഒരു പ്രൈവറ്റ് ഏജൻസിയുടെ ഒരു തരത്തിലുള്ള സഹായങ്ങളും നമുക്ക് വേണ്ട എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. നമ്മളവിടെ പോകുന്നത് ഗുരുവായൂരപ്പനെ കാണാനും ഗുരുവായൂരപ്പന് വഴിപാടുകൾ കഴിക്കാനുമാണ്. അത് ഡയറക്റ്റായിട്ട് ഗുരുവായൂരപ്പൻ്റെ സംവിധാനമുണ്ട്, അതാണ് ഗുരുവായൂർ ദേവസ്വം, അതിലുപയോഗിച്ച് ചെയ്യുക. അതല്ലാതെ മറ്റേതെങ്കിലും ഏജൻസി നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ നല്ലത്. ഞാനോ അല്ലെങ്കിൽ നമ്മുടെ AANAYUM AMBALAVUM ചാനലിലുള്ള വേറെ ആൾക്കാരെങ്കിലോ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഗുരുവായൂർ തൊഴിയിക്കാമെന്ന്? ഇല്ല. ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ വ്യക്തികളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നെയ്വിളക്ക് ഉപയോഗിച്ച് തൊഴിയിക്കുക എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് ഉണ്ടായ ഒരു സംഭവം പറയാം. ഒരു ചേച്ചി, ആ ചേച്ചിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ അത് ചോദിച്ച് തെളിവ് ചോദിച്ച് വരുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞോളാം എന്താണ് പേരെന്ന്. ആ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവരുടെ മകനെ കൊണ്ട് ഗുരുവായൂർ വരുന്നുണ്ട്. അപ്പം എന്നോട് ചോദിച്ചു, വ്യാസൻ ഇങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ വരുന്നുണ്ട്, എന്താണ് ചെയ്യാൻ സാധിക്കുക? മോന് ഓട്ടിസാണ്, ഓട്ടിസം ഉള്ളൊരു കുട്ടിയാണ്, അവന് ഗുരുവായൂരപ്പനെ തൊഴണം എന്ന് ആഗ്രഹമുണ്ട്, ആ അസുഖം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് പ്രാർത്ഥിക്കണേ, അപ്പം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവരോട് പറഞ്ഞതാണ്, നിങ്ങളിങ്ങനെ ഓട്ടിസം ഉള്ള കുട്ടിയാണെങ്കിൽ അതുവരെ കൊണ്ടുവരുന്നതിൽ റിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നെയ്വിളക്കോ മറ്റു കാര്യങ്ങളോ നോക്കൂ എന്ന് പറഞ്ഞിരുന്നു. അതല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വത്തിന് ഡയറക്റ്റായിട്ട് ബന്ധപ്പെടും, ഇങ്ങനെ കുട്ടിയുണ്ട്. അവരെന്നോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാനത് ഷെയർ ചെയ്യുന്നത് ശരിയാണോ അല്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ കുട്ടി വളരെയധികം അഗ്രസീവാണ്, അദ്ദേഹത്തിന് ക്യൂ നിൽക്കാനൊന്നും പറ്റില്ല, വളരെയധികം റാപ്പിഡായിട്ട് സംസാരിക്കുകയും ചിലപ്പോൾ ബിഹേവ് ചെയ്യുകയൊക്കെ ചെയ്യും, ചിലപ്പോൾ യൂറിൻ പാസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ളൊരു കുട്ടിയൊക്കെ നമ്മൾ എങ്ങനെയാണ് കുറേ സമയം ക്യൂവിൽ നിർത്തുക?
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ദേവസ്വത്തിൽ പോയി സംസാരിക്കും, അല്ലെങ്കിൽ ഗോപുരം മാനേജറോട് സംസാരിക്കൂ. ഈ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ സഹായിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട്. അതെല്ലാ സമയത്തും ചിലപ്പോൾ സാധിക്കണമെന്നില്ല, സാധ്യത അനുസരിച്ച് നല്ല മനസ്സുള്ള ആൾക്കാർ തന്നെയാണ് ഗുരുവായൂരുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾ വറീഡാവേണ്ട, നേരിട്ടായിട്ട് അവരോട് സംസാരിക്കുക. അവർ വഴി കിട്ടുന്നത് ഗുരുവായൂരപ്പൻ അറിഞ്ഞു തരുന്നത് തന്നെയാണ്. അതുവഴി അത് ഗുരുവായൂരപ്പൻ്റെ സിസ്റ്റമാണ്, അതുവഴി നമ്മുടെ കാര്യങ്ങൾ നോക്കുക. അതല്ലാതെ ഒരിക്കലും ഒരു പ്രൈവറ്റ് ഏജൻസിയെ ആഗ്രഹിക്കരുത്, അതിനെ കൂടുതലായിട്ട് വിശ്വസിക്കരുത് എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പണം എന്ന് പറയുന്നത് നിങ്ങൾ എത്രത്തോളം അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ചിലപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഏജൻസി ഉണ്ടാവില്ല, അങ്ങനെ ഒരു നമ്പറും ഉണ്ടായിരിക്കില്ല, ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട, അതിനൊന്നും ആവശ്യം നമുക്കില്ല. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ സിസ്റ്റംസ്, നെയ്വിളക്കെടുക്കണമെങ്കിൽ നെയ്വിളക്കെടുക്കാം, ഓൺലൈനായിട്ട് ചീട്ടാക്കിയിട്ട് വഴിപാടുകൾ എടുക്കണമെങ്കിൽ അത് ചെയ്യാം, ക്യൂ നിന്ന് ഭഗവാനെ തൊഴാം, ഇതൊക്കെ നമുക്ക് ഓപ്ഷൻ ഉണ്ട് അല്ലേ. ശിവേലിക്ക് ഇറങ്ങി വരുമ്പോൾ ഭഗവാൻ അടുത്തും തൊഴാം, ഇതൊക്കെ നമുക്ക് സാധിക്കും. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് അടുത്ത് കാണാൻ പറ്റിയില്ല, ശിവേലി വരെ നിൽക്കൂ, ഭഗവാൻ എന്താ നിങ്ങളുടെ മുമ്പ് കൂടെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് അതിലൊന്നും പോയി ചാടരുത്. ഇത് ഭഗവാൻ നമ്മളോട് പറയുന്നതായിട്ട് കണക്കാക്കുക. ഞാനതിനൊരു മാധ്യമമാവണമെന്ന് മാത്രം അത് പരമാവധി ഉപയോഗിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ജീവിതത്തിൽ തരും. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ഗുരുവായൂർ സന്ദർശനം പൂർത്തിയാക്കി ഗുരുവായൂരപ്പനെ തൊഴുത് ഹാപ്പിയായിട്ട് തിരിച്ചു പോകാൻ സാധിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസിൽ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ, ചോദ്യങ്ങളുണ്ടെങ്കിലാവാം, നമുക്കത് ഡിസ്കസ് ചെയ്ത് പോവാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.